ഞാനും നിങ്ങളുടെ പിന്നാലെ കൂടാറില്ല അറിയാമല്ലോ ചില പ്രത്യേകമായ ഘട്ടങ്ങളിൽ ആളുകളുടെ സമ്പത്തും ഈമാനും ചൂഷണം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ചില ഘട്ടങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട് നിങ്ങളുടെ പിന്നാലെ ഒന്നും ഞാൻ കൂടിയിട്ടില്ല സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടിയാണ് റീച്ചിന് വേണ്ടിയാണ് ഈ ആലപ്പുഴ നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിലാണ് ജോലി ചെയ്യുന്നത് അള്ളാഹിൻ്റെ ഹൗഫിയെ കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ശമ്പളം ഇവിടുന്ന് കിട്ടും പിന്നെ ചില ഓൺലൈൻ സംവിധാനത്തിലൂടെ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങനെയും എൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു പോകും ഞാനങ്ങനെ ഈ റീച്ചിന് വേണ്ടി എൻ്റെ വീഡിയോകൾ കാണുമല്ലോ ഒരു വീഡിയോയിൽ പോലും ഷെയർ ചെയ്യണം ലൈക്ക് ചെയ്യണം ബെൽ ബെൽബട്ടൺ ഒന്നും ഉണ്ടാവില്ല ഞാൻ എനിക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ ഇനി പ്രിയപ്പെട്ട സഹോദരൻ മനസ്സിലാക്കാൻ വേണ്ടി സ്നേഹബുദ്ധിയിൽ ഒരു കാര്യം ഞാൻ പറയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ അനുസൃതമായി അനുകൂലമായി നിന്നുകൊണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നിങ്ങളെന്നെ പരിഗണിക്കില്ലേ ഞാൻ ചോദിക്കാണ് പരിഗണിക്കൂലേ നിങ്ങളെല്ലാവരും വിമർശിക്കുമ്പോൾ ധാരാളം കാഴ്ചക്കാരുള്ള എൻ്റെ ഈ മീഡിയ സംവിധാനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ കുറഞ്ഞത് നിങ്ങളുടെ പരിപാടിക്ക് വരുന്ന ആളുകളുണ്ടല്ലോ തീരെ തിരിച്ചറിവില്ലാത്ത മനുഷ്യർ അവരെങ്കിലും എൻ്റെ സപ്പോർട്ട് ചെയ്യൂലേ അതിൻ്റെ ഗുണങ്ങൾ ഫലങ്ങളുമൊക്കെ നിങ്ങളിന്നെനിക്ക് ലഭിക്കുകയും ചെയ്യൂലേ എന്താ എനിക്കത് വേണ്ടാത്തത് നിങ്ങളെ എതിർക്കുമ്പോൾ തന്നെ ചൂഷണം എന്ന വാക്ക് കേട്ടാൽ തന്നെ ചൂഷണം ചെയ്യുന്ന പല ആളുകൾക്കും ഇത് ഭയങ്കര അസ്വാസ്ഥ്യമാണ് അവരെന്നെ വിമർശിക്കാറുണ്ട് ചിലപ്പോൾ ചീത്ത പറയാറുണ്ട് മെസ്സേജ് കേൾക്കാറുണ്ട് എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നതൊക്കെ ചോദിക്കാറുണ്ട് എന്നിട്ട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനുണ്ട് തങ്ങന്മാരുടെ കൂട്ടായ്മയായ ഓൾ കേരള സാധാത്ത് ആ സംഘടനയുണ്ടല്ലോ അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ വിളിച്ചിട്ട് ഇയാൾ തങ്ങളുമല്ല പെങ്ങളുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ തങ്ങളേ എന്ന് വിളിച്ചു മാത്രമേ സംബോധന ചെയ്തിട്ടുള്ളൂ എൻ്റെ മര്യാദ നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ മറ്റേതെങ്കിലും കാര്യങ്ങളെയോ നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളോ ഒന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല സത്യമല്ലേ നിങ്ങളിപ്പോൾ പട്ടിയുടെ എല്ലും ക പട്ടികളെ കഷ്ണം വലിച്ചുകൊണ്ട് പോകുന്ന പോലെ എന്നൊക്കെ പറഞ്ഞാൽ ആ നായ പരാമർശം ഞാൻ ഹാരിസ് മതി ഉണ്ടാക്കുന്ന ആളുകളെയാണ് ഇത് പറഞ്ഞത് ആ നായ്ക്കളായി ഞങ്ങളുടെ കാര്യം പറയുന്നത് നിങ്ങളാകുന്ന ഇല്ലും കഷ്ണത്തെ വലിച്ചു കീറുന്ന ഞങ്ങളുടെ കാര്യമാണ് പറയുന്നത് ഞങ്ങൾ ആ ഒരു മര്യാദയുടെ ഭാഷയെ അഭിസംബോധന ചെയ്തോളൂ ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ വലുതാണ് വലിയ തങ്ങൾ അഷ്റഫുൽ ഹല എന്ന് പറഞ്ഞില്ലേ സല്ലാഹു അലൈഹി വസ്ലം ആ തങ്ങൾ നിങ്ങളെക്കാൾ വലിയ ആ തങ്ങളാണ് ഞങ്ങളുടെ മാർഗ്ഗരേഖ ആ തങ്ങളിൽ നിങ്ങൾ ഈ എടുക്കുന്ന പണിയൊന്നും എടുത്തിട്ടില്ല ആ തങ്ങൾ നിങ്ങൾ ഈ എടുക്കുന്ന പണികളൊന്നും എടുത്തിട്ടില്ല മാത്രമല്ല ഏറ്റവും ലളിതസുന്ദരമായ ജീവിത മാർഗരേഖ കാണിച്ചൊന്നും ഇസ്ലാം എന്ന് പറയുന്ന ജീവിത പദ്ധതി അവിടെ അള്ളാഹുവിനോട് തേടുന്നെടുത്ത് ദ്രവ്യങ്ങളോ നിവേദ്യങ്ങളോ അങ്ങനത്തെ ഒരു സാധനങ്ങളുടെ ആവശ്യമില്ല ഒരു മുഖവരവും വേണ്ട ഇതിനാധാറം ബഹുനിത ആൻഡ് ഹഫിയൽ സക്കരീനെ വിട ആ ഘട്ടത്തെക്കുറിച്ച് അള്ളാഹു തല വിശുദ്ധമായി അതിൽ പറയുന്നുണ്ടല്ലോ ലളിതസുന്ദരമായി ശബ്ദം താഴ്ത്തി ഏക ഇലാഹായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം ഇതാണ് അള്ളാഹുവിൻ്റെ ഏതൊരു കാര്യവും ഒരു സൃഷ്ടിക്ക് അള്ളാഹുവിനെ നേടിയെടുക്കാൻ യാതൊരുവിധ മുഖവരയുടെയും ആവശ്യമില്ല ആ സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന മനുഷ്യർക്ക് എന്തെല്ലാം എന്തെല്ലാമാണ് പറഞ്ഞു കൊടുക്കുന്നത് ഒരു ഘട്ടത്തിൽ ഒരു കൊടിമരം സ്ഥാപിച്ചു ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ തിരുത്തിക്കോ കൊടിമരം സ്ഥാപിച്ചു പിന്നെ അതിൻ്റെ റിങ് കിട്ടിയപ്പോൾ പറഞ്ഞു അത് ആളുകൾ വന്ന് ആരാധിക്കുന്നു അതുകൊണ്ടാണ് പറഞ്ഞു റിങ്ങിൽ പൈസ ഇടാൻ ഞാൻ പറഞ്ഞില്ല പിന്നീട് നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയും പൈസ ഇടുമെന്ന് പറഞ്ഞു എന്തെല്ലാം കാട്ടിക്കൂട്ടൽ ഇതിനകം കഴിഞ്ഞു പോയി ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം പ്രിയപ്പെട്ട സഹോദരൻ നിങ്ങൾ ഈ നിൽക്കുന്ന കേരളം ഇന്ത്യ വിട്ട് പുറത്തേക്കൊന്ന് നോക്കൂ അവിടെയുള്ള വിശ്വാസികൾ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വരുന്ന വിശ്വാസികൾക്ക് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി എന്തെല്ലാം വഴികളുണ്ട് എന്തെല്ലാം സാധ്യതകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നാൽ അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഈ ഇന്ത്യ വിട്ട് പുറത്തുള്ള ഇപ്പൊ മൊറോക്കോയിലോ ജോർദാനിലേക്കുള്ള മുസ്ലിം നിങ്ങൾ അവരുടെയൊക്കെ അവസ്ഥയെന്നാലോ ചോദിക്കുക നിങ്ങൾക്കുള്ള പൂമഴിന്ന അവർക്കില്ല എന്തൊരു കഷ്ടമാണ് നിങ്ങൾക്ക് എന്തെല്ലാം മാർഗങ്ങളാണ് എന്തെല്ലാം വഴികളാണ് ദൈവപ്രതി നേടാൻ വേണ്ടി ഇതൊന്നും അള്ളാഹുവിൻ്റെ ദീനിൽ പറഞ്ഞ കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് വിമർശിക്കുന്നത് നിങ്ങൾ ആ പറഞ്ഞ അപകടകരമായ പരാമർശത്തെ വിമർശിച്ചെന്ന് മാത്രമേ ഉള്ളൂ നിങ്ങളെ വിമർശിക്കാൻ നിങ്ങളാരാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങളാരാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീനാണ് വലുത് അതിന് കോട്ടം സംഭവിക്കുന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സോഷ്യൽ മീഡിയ ഇടപെടുന്ന ഞാനൊരു വലിയ ആള് അല്ലാമ എന്തുകൊണ്ടല്ല എൻ്റെ മുമ്പിൽ കാണുന്ന സത്യമല്ലാത്ത കാര്യങ്ങളെ ചൂഷണങ്ങളെ ഞാൻ എതിർക്കാനും പ്രതികരിക്കാറുണ്ട് ഏകപക്ഷീയവുമല്ല അതുകൊണ്ടൊരു കാര്യം ഞാൻ പറയുകയാണ് നിങ്ങൾ പട്നായെന്നും ഇല്ലെങ്കിൽ കഷ്ണമെന്നൊക്കെ പറഞ്ഞില്ലേ നിങ്ങളോട് പറയാണ് ദീനിനെതിരാണോ ഏത് ഉമ്മാനെ രണ്ടാമത് കിട്ടിയവനാണെങ്കിലും പറയും ഇനിയും പറയും ഇനിയും പറയും മര്യാദക്കല്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ തങ്ങളെ തങ്ങള് എന്ന് പറയുന്ന ആ വിളി ബഹുമാനമൊക്കെ ഉണ്ടല്ലോ അത് ദീന് കൈ കൊണ്ടാമ്പോളായിരിക്കും നിങ്ങൾ ദീനുണ്ടോ നിങ്ങളെ തങ്ങളെന്നും വിളിക്കും പെങ്ങളെന്നും വിളിക്കും കൈയുടെ വെള്ളയിൽ കൊണ്ടു നടക്കും അതല്ല ഇതിന്റെ മറവിൽ ചൂഷണമാണ് ഉദ്ദേശമെങ്കിൽ ആ വീട് ഞങ്ങൾ അവസാനിപ്പിക്കും ഞങ്ങളൊക്കെ ഈ പാണക്കാട് പോയാലോ ഹരി എങ്ങടയ്ക്ക് പോയാലോ മുത്തന്നൂർ ഞങ്ങളുടെ പോയാലോ ഇവിടെ എന്റെ ഈ ആലപ്പുഴ തന്നെ ഒരു പി എം എസ് തങ്ങളുണ്ട് ഞങ്ങൾ അവരുടെ നിന്ന് മുമ്പിൽ ഇരിക്കാറ് പോലില്ല അത്രയും ഇഷ്ടമാണ് അഖിലബീത്തിനോട് ബഹുമാനമാണ് അവരാരെ ചൂഷകന്മാരല്ലാത്തത് കൊണ്ടാണ് അവരോട് അദമ്യമായ സ്നേഹം കൂടി അപ്പം അതുകൊണ്ട് ആ രൂപത്തിലാണ് രൂപത്തിലാണെങ്കിൽ ദേ ചെരുപ്പെടുത്ത് വരും ചെരുപ്പെടുത്തവിടെ താഴ്ച വരും